ജനങ്ങൾ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും രാജ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും നടപടികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള നടപടികളും സ്വീകരിക്കുകയാണ്. ആവശ്യ സാധനങ്ങൾ സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ ലഭ്യമാക്കുക എന്നും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച നടന്ന മൻ കി ബാത്തിന്റെ 126-ാമത് എപ്പിസോഡിൽ പ്രസംഗിക്കവേ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ സ്വദേശി സ്വീകരിക്കാനും അതിൽ അഭിമാനം പ്രകടിപ്പിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യവാസികളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. ഗാന്ധിജി എപ്പോഴും സ്വദേശി സ്വീകാര്യതയ്ക്ക് ഊന്നൽ നൽകിയിരുന്നു. അവയിൽ ഏറ്റവും പ്രധാനം ഖാദിയായിരുന്നു. നിർഭാഗ്യവശാൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഖാദിയുടെ ആകർഷണം മങ്ങുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 11 വർഷമായി ഖാദിയോടുള്ള രാജ്യത്തിന്റെ ആകർഷണം ഗണ്യമായി വർദ്ധിക്കുകയാണ് ചെയ്തത്. സമീപ വർഷങ്ങളിൽ ഖാദി വിൽപ്പനയിൽ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒക്ടോബർ 2-ന് നിങ്ങൾ എല്ലാവരും ഏതെങ്കിലും ഒരു ഖാദി ഉൽപ്പന്നം വാങ്ങാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അഭിമാനത്തോടെ പറയൂ, ഇവയാണ് സ്വദേശി ഉൽപ്പന്നങ്ങൾ. വോക്കൽ ഫോർ ലോക്കൽ എന്ന ഹാഷ്ടാഗോടെ സോഷ്യൽ മീഡിയയിൽ ഇത് പങ്കിടുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖാദി പോലെ തന്നെ നമ്മുടെ കൈത്തറി കരകൗശല മേഖലയും ഗണ്യമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. പാരമ്പര്യവും നൂതനാശയങ്ങളും സംയോജിപ്പിക്കുമ്പോൾ അത്ഭുതകരമായ ഫലങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് കാണിക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. തമിഴ്നാട്ടിലെ യാഴ് നാച്ചുറൽസ് ഒരു ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. അവിടെ വെച്ച് അശോക് ജഗദീഷൻ ജിയും പ്രേം സെൽവരാജ് ജിയും തങ്ങളുടെ കോർപ്പറേറ്റ് ജോലികൾ ഉപേക്ഷിച്ച് ഒരു പുതിയ സംരംഭം ഏറ്റെടുത്തു. അവർ പുല്ലും വാഴനാരും ഉപയോഗിച്ച് യോഗ മാറ്റുകൾ ഉണ്ടാക്കി. ഹെർബൽ ടൈകൾ ഉപയോഗിച്ച് വസ്ത്രങ്ങൾക്ക് ചായം പൂശി പരിശീലനം നൽകി 200 കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകിയെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ജോഹർ ഗ്രാം ബ്രാൻഡിലൂടെ ഗോത്രവർഗ നെയ്ത്തും വസ്ത്രങ്ങളും ആഗോളതലത്തിലെത്തിച്ച ജാർഖണ്ഡിലെ ആശിഷ് സത്യവ്രത് സാഹുവിനെ കുറിച്ചും അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് നന്ദി. മറ്റു രാജ്യങ്ങളിലെ ആളുകൾക്കും ജാർഖണ്ഡിന്റെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് ബോധ്യമുണ്ടായി. ബീഹാറിലെ മധുബനി ജില്ലയിൽ നിന്നുള്ള സ്വീറ്റി കുമാരിയും സങ്കൽപ് ക്രിയേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. മിഥില ചിത്രകലയെ സ്ത്രീകളുടെ ഉപജീവന മാർഗമാക്കി അവർ മാറ്റി. ഇന്ന് 500-ലധികം ഗ്രാമീണ സ്ത്രീകൾ അവർക്കൊപ്പം ചേർന്നു സ്വാശ്രയത്വത്തിലേക്കുള്ള പാതയിലാണ്. ഈ വിജയഗാഥകളെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ പാരമ്പര്യങ്ങൾക്ക് എണ്ണമറ്റ വരുമാന സ്രോതസ്സുകളുണ്ടെന്നാണ്. നമ്മുടെ ദൃഢനിശ്ചയം ശക്തമാണെങ്കിൽ വിജയം നമ്മെ ഒഴിവാക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഈ ഉത്സവം തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ച് ആഘോഷിക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ നമ്മുടെ ആഘോഷങ്ങളുടെ സന്തോഷം ക്രമാതീതമായി വർദ്ധിക്കും. പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദം എന്നത് നിങ്ങളുടെ ഷോപ്പിംഗ് മന്ത്രമാക്കുക. നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നത് മാത്രം വാങ്ങുക എന്ന് എന്നേക്കുമായി ദൃഢനിശ്ചയം ചെയ്യുക. രാജ്യത്തെ ജനങ്ങൾ നിർമ്മിച്ചത് മാത്രമേ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകൂ. രാജ്യത്തെ ഒരു പൗരന്റെ കഠിനാധ്വാനം കൊണ്ട് നിർമ്മിച്ച സാധനങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കൂ. നമ്മുടെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഇന്ത്യയുടെ സംസ്കാരത്തെ സജീവമായി നിലനിർത്തുന്നു. ദീപാവലിക്ക് ശേഷം വരുന്ന ഒരു പുണ്യ ഉത്സവമാണ് ഛഠ് പൂജ. സൂര്യദേവന് സമർപ്പിച്ചിരിക്കുന്ന ഈ മഹത്തായ ഉത്സവം വളരെ സവിശേഷമാണ്. ഈ ഉത്സവവേളയിൽ ഞങ്ങൾ അസ്തമയ സൂര്യനെ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഛഠ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്നു. ഇന്ന് ഇത് ഒരു ആഗോള ഉത്സവമായി മാറുകയാണ്. ഛഠ് പൂജയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഗവൺമെന്റും ഒരു വലിയ ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുണ്ടെന്നും നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.